ഹലോ ഗൈസ്, നമ്മുടെ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾക്കിപ്പോൾ ഒരു ഈവനിങ് ടൈമാണ്. ഇപ്പോൾ ഇവിടെ നല്ലൊരു അടിപൊളി കാറ്റുണ്ട്. എനിക്ക് ഇവിടുത്തെ കാറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളെ ആ കാറ്റ് കാണിക്കാവേ. നല്ല കാറ്റാണ്. ഞാൻ എപ്പോഴും ഈ വൈകുന്നേരം ഈ കാറ്റ് വരുന്നുണ്ട്. ചെറിയൊരു മഴയും കാണും. നല്ല അടിപൊളി കാറ്റാണ് കേട്ടോ. നോക്കൂ, നല്ല തണുത്ത കാറ്റ്. അയ്യോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ നല്ല രസമായിരിക്കും. ഫ്രണ്ട് കാണാൻ വീണ്ടും അടിപൊളി കാറ്റായിരിക്കും. എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്നും ഞാൻ ഈ എന്നും നല്ലതായിട്ട് കാറ്റ് പെയ്യും, എന്നും ഉണ്ടത്. പിന്നെ ചെറിയൊരു മഴയും പെയ്യും, എന്നിട്ടതങ്ങ് നിൽക്കും. ഫ്രണ്ട് നിൽക്കണം, എന്നാ അടിപൊളി ഫീലാണെന്നറിയാവോ? അടിപൊളിയാ. കണ്ടത്തിൽ നിന്നുള്ള കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്. പിന്നെ ഒത്തിരി മരങ്ങളൊന്നും തടയാൻ വലിയതായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിതാ നല്ലതായിട്ട് കാറ്റ് ഫീൽ ചെയ്യാൻ പറ്റും. നമുക്ക് ഫ്രണ്ടിലോട്ടൊന്ന് പോവാം, എന്നിട്ട് നമുക്ക് നോക്കാം. ബാ ഗൈസ്, ഫ്രണ്ടിൽ ബാക്കിൻ്റെ അത്രയും കാറ്റ് എനിക്കായിട്ടോ ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. വലിയ കാറ്റൊന്നുമില്ല ഫ്രണ്ടിൽ. ബട്ട് ബാക്കിൽ എന്ത് കാറ്റാണെന്നറിയാമോ? അടിപൊളിയാണ് ബാക്കിൽ. ഇവിടെ എന്താ സാധാരണ ഇവിടെയാണ് ഏറ്റവും കൂടുതലും കാറ്റ് വരുന്നത്. ഇപ്രാവശ്യം ഇവിടുത്തെ കാറ്റും പോയി. ഹലോ ഗൈസ്, ഇന്ന് എന്താണെന്ന് അറിയില്ല, ഫ്രണ്ടിൽ ഇന്ന് വലിയതായിട്ട് കാറ്റ് വന്നില്ല. ബാക്കിൽ ഇന്ന് അടിപൊളി കാറ്റ് ഗൈസ്. സാധാരണ ഫ്രണ്ടിലായിരുന്നു കാറ്റൊക്കെ വരുന്നത്, ഇന്ന് ബാക്കിലായി കൂടുതലും. ഇപ്പം മഴയുടെ ലക്ഷണമാണ്. ഞാൻ കുളിച്ചുമില്ല ഗൈസ്. എനിക്ക് എന്തോ നാല് നാലര ആകുമ്പോഴാണ് കുളിക്കാൻ ഇഷ്ടം. പിന്നെ ഈ മഴയുടെ ഒരു ഇത് കാരണം മൂന്ന് മുപ്പതിനൊക്കെ ആയി. ഇപ്പം മൂന്ന് മുപ്പത് അര മൂന്നരയായി. അപ്പോൾ മൂന്നരയ്ക്ക് കുളിക്കാനൊക്കെ വലിയ ഇതൊന്നും ഇല്ല. മൂന്നര കഴിഞ്ഞു, മൂന്നര കഴിഞ്ഞു, സോറി മൂന്നര കഴിഞ്ഞു. ഞാനെപ്പോഴും ഈ ടൈം നാലര. അമ്മ പറഞ്ഞു, എന്നെ അമ്മ വഴക്ക് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ നാലരയ്ക്ക് കുളിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ അഞ്ച് അഞ്ചര ആറ് മണിയൊക്കെ കുളിച്ചേനെ. ഫ്രണ്ടിലിപ്പം ശകലം കാറ്റ് വന്നിട്ടുണ്ട്, എന്നാലും വലിയ കാറ്റില്ല. പക്ഷേ ബാക്കിലിരുന്ന കാറ്റില്ല, കൊടുങ്കാറ്റ് വീശുന്ന പോലെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഒന്നും പറയണ്ട. ചെറുതായിട്ട് ബാക്കിൽ നല്ല കാ ഫ്രണ്ടിൽ നല്ല കാറ്റാവുന്നുണ്ട് ഗൈസ്. ഗൈസ് കാറ്റ് വന്നു, ഗൈസ് കാറ്റ് വന്നു. നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്, എനിക്ക് വീഡിയോ ഇനി ബാക്കിലോട്ട് തിരിക്കുമ്പോഴത്തേക്ക് ആ ഗൈസ് കാറ്റ് വന്നു, ഫ്രണ്ടിലെ കാറ്റ് വന്നു, മരങ്ങളൊക്കെ ആടാൻ തുടങ്ങി. എന്നാലും വലിയൊരു കാറ്റൊന്നും വന്നില്ല. ഇവിടെ നല്ലതായിട്ട് കാറ്റ് വന്നു ഈ ഒരു ഭാഗത്ത്.
വൈകുന്നേരം ഒരു ആറാറരയൊക്കെ ആകുമ്പോൾ കൊടുങ്കാറ്റ് വീശും ഗൈസ് ഫ്രണ്ടിൽ ഇടയ്ക്ക് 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 കേട്ടോ. കൊടുങ്കാറ്റെന്ന് വെച്ചാൽ വലിയ ഒരു മീഡിയം കാറ്റ്, എന്നാലും ഇത്തിരിയും കൂടെ വലിയ കാറ്റായിട്ട് തോന്നും എനിക്ക്. ആ കാറ്റ് നല്ല തണുത്ത കാറ്റില്ലേ, അപ്പം ഞാൻ പുറത്തിങ്ങനെ ഇറങ്ങിക്കോ, നല്ല രസമാണ്. ഞാൻ കുറച്ചായിട്ട് കുറച്ച് ദിവസമായിട്ട് ആഗ്രഹിക്കുക നിങ്ങളെ ഈ കാറ്റിൻ്റെ വീഡിയോ ഒന്ന് കാണിക്കണമെന്ന്. ഇടയ്ക്ക് നല്ല കാറ്റ് വരുമ്പോഴേ എനിക്ക് വീടൊക്കെ എടുക്കാൻ തോന്നും, പക്ഷെ അപ്പോൾ ഇടിയും മിന്നലും കൊള്ളിയാനെല്ലാം ഉണ്ട്. പക്ഷെ ഇപ്രാവശ്യം കാറ്റുമില്ല, പക്ഷെ കാറ്റെല്ലാം ഇടിയും മിന്നലും കൊള്ളിയാനൊന്നും ഇല്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടോ. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ കാറ്റ്. ഇലയെല്ലാം പൊ- പൊഴിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിൽ ഫുൾ ഇലയായിരിക്കും, ഇലയുടെ ചകര. അപ്പോൾ ഗായ്സ്, നിങ്ങൾ ഞങ്ങളുടെ കുട്ടനാട്ടിലെ കാറ്റൊക്കെ കണ്ടെന്ന് ഞാൻ കരുതിയിരിക്കുന്നു. അപ്പം നല്ലൊരു അടിപൊളി കിടുക്കൻ മഴ പെയ്യാൻ പോവാണ്. ഇപ്പം കുളിച്ചില്ലെങ്കിൽ അമ്മ എന്നെ ഇനി കുളിപ്പിച്ചിട്ടേ പോകത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാൻ പോകാം. Bye bye.